بسم الله الرحمن الرحيم.
വല്ലാഹു ജഅല ലക്കും മിൻ ബുയൂത്തിക്കും സക്കന. അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ഖുർആനിൽ വീടുകൾ എന്ന് പറയുന്നത് വലിയ അനുഗ്രഹമായിട്ട് എടുത്തു പറയുന്നുണ്ട്. ഒരുപാട് ദൂരെ നിന്നൊക്കെ യാത്ര ചെയ്ത് നമ്മൾ വരുമ്പോൾ വീട്ടിലണയാൻ വളരെയധികം നമ്മൾ ഇഷ്ടപ്പെടുന്നവരാണ്. എന്തിനേറെ പറയണം, ഉംറയ്ക്ക് പോയിട്ട് മക്കത്തും മദീനത്തും പോയിട്ട് പോലും നമുക്കൊന്ന് വീട്ടിലണയാൻ താല്പര്യം തോന്നുന്നത് സ്വാഭാവികമാണ്. അങ്ങനെ വീട്ടിൽ വരിക എന്ന് പറയുന്നത് അത് എന്തുകൊണ്ടാണ് അങ്ങനെ വീട്ടിൽ വരാൻ നമ്മൾ താല്പര്യപ്പെടുന്നത്? ഇത്രയും സംവിധാനങ്ങളും സൗകര്യങ്ങളും സുഖകരമായ അവസ്ഥകളും ചിലപ്പോൾ ചില സ്ഥലങ്ങളിൽ തന്നിട്ട് പോലും, എയർ കണ്ടീഷൻ റൂമുകൾ മറ്റുള്ള സ്ഥലങ്ങളിൽ തന്നിട്ട് പോലും നമ്മുടെ വീടുകളിൽ അണയുവാൻ വേണ്ടി നമ്മൾ ശ്രമിക്കാറുണ്ട്. വല്ലാഹു ജഅല ലക്കും മിൻ ബുയൂത്തിക്കും സകന. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ വീടുകളിൽ നിന്നും ശാന്തിയെ, സമാധാനത്തെ നിങ്ങൾക്ക് ഉണ്ടാക്കി തീർത്തിരിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ നമ്മളെ വീടുകളിൽ അണയാൻ എത്രയും പെട്ടെന്ന് നമ്മൾ, നമുക്കറിയാം, നമ്മൾ ആരോട് ചോദിച്ചാലും വീട്ടിൽ നിന്ന് പുറത്തു പോയി, നമ്മൾ സ്ഥിരം താമസിക്കുന്ന വീട്ടിൽ നിന്ന് പുറത്തു പോയി നമ്മൾ താമസിക്ക് വേറെ എവിടെയെങ്കിലും താമസിച്ചാൽ ഉടൻ വീടണയാൻ നമ്മൾ ഉദ്ദേശിക്കും. വാടക വീടുകളിൽ താമസിക്കുന്ന ആളുകൾക്ക് എപ്പോഴും എപ്പോഴും വീട് മാറ്റം എന്ന് പറയുന്നത് വലിയ പ്രയാസവും ബുദ്ധിമുട്ടുമായിരിക്കും. നമ്മളൊക്കെ ജനിച്ചു വളർന്ന വീടുകൾ എന്ന് പറയുന്നത് അത് പൊളിക്കപ്പെട്ടാൽ ഗ്രഹാതുരത്വം നിറഞ്ഞ ഓർമ്മകൾ എപ്പോഴും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ വേദനയായി നമ്മൾ കഴിച്ചുകൂട്ടും. വീടുകൾ എന്ന് പറയുന്നതിനെ കുറിച്ച് അള്ളാഹു പറയുന്നു, നിങ്ങൾക്ക് ശാന്തിയെ സൃഷ്ടിക്കുന്നു, സമാധാനത്തെ സൃഷ്ടിക്കുന്നത് വീടുകളിൽ കൂടിയാണ്. വജഅല ലക്കും മിൻ ജുലൂദിൽ അൻആമി ബുയൂതാ. അറേബ്യയിലുള്ള അന്നത്തെ വീടിന്റെ ചിത്രമാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. നാൽക്കാലികളുടെ തോലുകളിൽ നിന്ന് നിങ്ങൾ വീടുണ്ടാക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി അള്ളാഹു വീട് സംവിധാനിക്കുന്നു. തസ്തഖിഫൂനഹാ യൗമ ലഅനിക്കും വയൗമ ഇഖാമത്തിക്കും. നിങ്ങൾ യാത്ര പോകുമ്പോഴും നിങ്ങൾ താമ അവിടെ താമസിക്കുമ്പോഴും നിങ്ങളത് എളുപ്പമായ നിലയിൽ ആ വീടുകളെ നിങ്ങൾ കൈകാര്യം ചെയ്യുന്നു. ഒമിൻ അസ്വാഫിഹാ വഅൗബാരിഹാ വഅസ്ആരിഹാ അസാസാ. എന്തെല്ലാം ഗ്രഹോപകരണങ്ങളാണ് നമ്മുടെ വീടുകളിലുള്ളത്. ഇത് അന്നത്തെ അറേബ്യൻ ചുറ്റുപാടിലുള്ള വീടുകളെക്കുറിച്ച് പറയുകയാണ്. ഒമിൻ അസ്വാഫിഹാ വഅൗബാരിഹാ വഅസ്ആരിഹാ. ആ വീട്ടിൻ്റെ ആ വീട്ടിലുള്ള ഉപകരണങ്ങൾ എന്ന് പറയുന്നത് ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളത് ചെമ്മരിയാടിൻ്റെ കമ്പിളിയാൽ ഉണ്ടാക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കോലാടിൻ്റെ തോലിനാൽ ഉണ്ടാക്ക രോമ ഉണ്ടാക്കപ്പെട്ടിട്ടുണ്ട്. ഒട്ടകത്തിൻ്റെ തോലിനാൽ ഉണ്ടാക്കപ്പെട്ടിട്ടുണ്ട്. അസാസൻ വീട്ടുപകരണങ്ങളെ അല്ലാഹു തആല നിങ്ങൾക്ക് വേണ്ടി അതൊക്കെയും തന്നിരിക്കുന്നു, സംവിധാനം ചെയ്തിരിക്കുന്നു. ഒമതാഅൻ ഇലാ ഹീൻ. ഒരു നിർണിത സമയം വരെ ഇതൊക്കെയും നിങ്ങൾക്കുള്ളതാണ്, ഇതൊക്കെയും നിങ്ങളുടെ ചരക്കാണ്. ജോലിയും അനുബന്ധ തിരക്കുകളും കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് കയറുമ്പോൾ ലഭിക്കുന്ന സംതൃപ്തി പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സംതൃപ്തി സംതൃപ്തിയാണ്. പ്രത്യേകിച്ച് വളരെ അധാർമികമായ സാഹചര്യം നിലനിൽക്കുന്ന ഇക്കാലത്ത് നമുക്ക് വീടൊരു വലിയ സംരക്ഷണമാണെന്ന് പഠിപ്പിക്കപ്പെടുന്നു, അള്ളാഹുവിൻ്റെ ദീൻ പഠിപ്പിക്കുന്നു. ഇമാം ദൈലമി റഹിമഹുല്ല രേഖപ്പെടുത്തുന്നു, അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, സലാമത്തുർ റജുലി ഫിൽ ഫിത്നതി അൻ യൽസിമ ബൈതഹു. ഒരു മനുഷ്യന്റെ സലാമത്ത് എന്ന് പറയുന്നത്, ഒരു മനുഷ്യന്റെ സലാമത്ത് എന്ന് പറയുന്നത്, ഒരു മനുഷ്യന്റെ രക്ഷ, ഫിത്നകളിലുള്ള രക്ഷ എന്ന് പറയുന്നത് അവൻ അവന്റെ വീട്ടിലെ വീട്ടിൽ എപ്പോഴും കഴിഞ്ഞുകൂടുക എന്നുള്ളതാകുന്നു. കാരണം ഹറാമുകൾ അവൻ കാണില്ല, ഹറാമുകൾ അവൻ ചെയ്യില്ല. വീട്ടിൻ്റെ ഉള്ളിലാകുമ്പോൾ സ്വന്തം ഭാര്യയുണ്ടെങ്കിൽ ഒരിക്കലും പുറത്തേക്ക് പോയി ഹറാമുകൾ ചെയ്യില്ല, ആളുകളടുത്ത് പോയി പരദൂഷണം പറയില്ല, ആളുകളെ ഉപദ്രവിക്കാറില്ല. വീട്ടിൻ്റെ ഉള്ളിലാകുമ്പോൾ ഹലാലുകൾ മാത്രമാണ് സാധാരണ നിലയിൽ ഉണ്ടാകാറുള്ളത്. അതുകൊണ്ടൊരു മനുഷ്യന്റെ രക്ഷ എന്ന് പറയുന്നത് അത് വീട്ടിൻ്റെ ഉള്ളിൽ എപ്പോഴും കഴിഞ്ഞുകൂടലാണ്.
ബഹുമാനപ്പെട്ട തഴവാ ഉസ്താദ്, സാധാരണ ഔലിയാക്കന്മാരൊക്കെ വനങ്ങളിൽ പോയി അള്ളാഹുവിന് വേണ്ടി സുഹൃദിലായി കഴിഞ്ഞുകൂടാറുണ്ട്. എന്നാൽ തഴവാ ഉസ്താദ് സ്വന്തം വീട്ടിലാണ് അവരുടെ സുഹൃദ് കഴിഞ്ഞുകൂടിയത് എന്ന് ബഹുമാനപ്പെട്ട തഴവാ ഉസ്താദിന്റെ ശേഷം വഫാത്തിന്റെ ശേഷമുണ്ടായ സ്മരണികയിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ മനസ്സിലാക്കാനുള്ളത്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പല രീതിയിലും ഈ വിഷയം പറയുന്നുണ്ട്. ഖുബത്ത് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖുൽതു, ഞാൻ പറഞ്ഞു, യാ റസൂലല്ലാഹ് മൻ നജാത്ത്, എവിടെയാണ് എന്താണ് രക്ഷ നബിയേ, എനിക്ക് രക്ഷപ്പെടണം നബിയേ. അപ്പൊ കാട്ടിൽ പോയി ഇബാദത്ത് ചെയ്യാനല്ല പുണ്യ ഹബീബ് തങ്ങൾ പറഞ്ഞത്. അംസിക് അലൈക ലിസാനക്, നിന്റെ നാക്കിനെ നീ നിന്റെ മേൽ തന്നെ നീ പിടിച്ചു വെക്കുക. വൽയസഅക ബൈതുക, നിന്റെ വീട്ട് നിനക്ക് സൗകര്യമുള്ളതാക്കി നീ എടുക്കുക, നീ ഉണ്ടാക്കിയെടുക്കുക. ഒന്നാമത്തേത് നാക്കിനെ നീ സൂക്ഷിക്കുക. രണ്ടാമത്തേത് നിന്റെ വീട്ടിനെ നീ സൗകര്യമുള്ളതാക്കി നീ ഉണ്ടാക്കുക. വബ്കി അലാ ഖതീഅതിക്, നിന്റെ പാവങ്ങളുടെ മേൽ എന്നിട്ട് ആ വീട്ടിലിരുന്ന് കരയുകയും ചെയ്യുക. സുന്നത്ത് നിസ്കരിക്കേണ്ടത് വീട്ടിൻ്റെ ഉള്ളിലാണ്. പാതിരാത്രി തഹജ്ജുദ് നിസ്കരിക്കേണ്ടത് വീട്ടിൻ്റെ ഉള്ളിലാണ്. വീട്ടിൻ്റെ ഉള്ളിൻ്റെ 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 റൂമിൻ്റെ ഉള്ളിലാണ് നമസ്കരിക്കേണ്ടത്. കഴിയുന്നതും പരമാവധി വീട്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ് ആണുങ്ങൾ നിസ്കരിക്കേണ്ടത്. അങ്ങനെ നിസ്കരിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിനോട് നീ കരയുകയും ചെയ്യുക എന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിക്കുകയാണ്. വീടെന്ന് പറഞ്ഞാൽ ബറക്കത്തുണ്ടാകുന്ന സാധനമാണ്, ശാന്തിയുണ്ടാകുന്ന സാധനമാണെന്ന് പരിശുദ്ധ ഖുർആൻ. വല്ലാഹു ജഅല ലക്കും മിൻ ബുയൂത്തിക്കും സക്കനാ. വീടിനെ അല്ലാഹു തആല സംവിധാനിച്ചിരിക്കുന്നത് ശാന്തിയായിട്ടാണ്, സമാധാനമായിട്ടാണ്. വൽയസഅക ബൈത്തുക, നിന്റെ വീട് നിനക്ക് സൗകര്യമുള്ളതാകട്ടെ. വബ്കി അലാ ഖതീഅതിക്, നിന്റെ തെറ്റിന്റെ മേൽ നീ കരഞ്ഞും കൊള്ളട്ടെ, നീ കരയണം, നിന്റെ തെറ്റിന്റെ മേൽ നീ കരയണം.
ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ വീട് വിട്ട് പോകാനുള്ളതാണെന്നുള്ള ചിന്തയുണ്ടാകണം. വീട്ടിൻ്റെ ഉള്ളിൽ നമുക്കുണ്ടാകേണ്ടുന്ന ഒരു ചിന്തയാണ് ഞാൻ ഈ വീടും വിട്ട് പോകാനുള്ളതാണെന്നുള്ള ചിന്തയുണ്ടാകണം. നമ്മുടേതല്ലീ വീടും വാതിൽ മാടവും പടിക്കല്ലും ഇപ്പുറവേലിപ്പടർപ്പും പൊൻപൂക്കളും. നമ്മുടേതല്ലീ വീടും വാതിൽ മാടവും പടിക്കല്ലും ഇപ്പുറവേലിപ്പടർപ്പും പൊൻപൂക്കളും. നമ്മുടേതല്ലീ വീടും മുറ്റവും നന്ദ്യാർവട്ടത്തറയും അരുളിയും ഇലഞ്ഞിപ്പൂഗന്ധവും. നമ്മുടേതല്ലീ വീടും കുളവും കാവും കുളിർച്ചാമരം വീശും സന്ധ്യാശോണിമകളും. നമ്മുടേതല്ലീ വീടും വീടിൻ്റെ സംഗീതവും. നമ്മൾ പോവുന്നു കാലദേശങ്ങളറിയാതെ. യാത്രയാണനന്തമാം യാത്രയാണിടയ്ക്കൽപ്പമാത്രയൊന്നിളവേൽക്കാൻ വീടു തേടുന്നോർ നമ്മൾ. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിങ്ങൾ ആ വീടുകളിൽ അങ്ങനത്തെ അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കണം. ഈ വീടിൽ നിന്നും നമ്മൾ പോകുമെന്നുള്ള ചിന്തയുണ്ടാകണം. നമ്മളൊക്കെയും ഇപ്പോൾ തന്നെ പല ആളുകളും ചിലപ്പോൾ അവരുടെ കുടുംബ വീടുകൾ പൊളിക്കപ്പെട്ടിട്ടുണ്ടാകും. ആ കുടുംബ വീടുകൾ ഒരു ഗ്രഹാതുരത്വം നിറഞ്ഞ ഓർമ്മയായി നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ തത്തിക്കളിക്കുന്നുണ്ടാകണം. ഇനി ഈ വീടിൽ നിന്നും നമ്മളിപ്പോൾ പുതുതായി ഉണ്ടാക്കപ്പെട്ട ഈ വീടിൽ നിന്നും നമ്മൾ പോകേണ്ടവരാണെന്നുള്ള ചിന്തയുണ്ടാകണം. ഖുർആൻ അതിനെക്കുറിച്ചൊക്കെ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ഖുർആൻ തന്നെ പറയുന്നുണ്ട്. സ്വർഗവാസികളായ ആളുകൾ കണ്ടുമുട്ടുമ്പോൾ സ്വർഗത്തിൽ വെച്ച് പറയും, നമ്മുടെ വീട്ടിൽ ഞങ്ങൾ അള്ളാഹുവിനെ പേടിച്ചിരുന്നല്ലോ, നമ്മൾ അള്ളാഹുവിനെ പേടിച്ചിരുന്നല്ലോ, നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ അള്ളാഹുവിനെ പേടിച്ചിരുന്നല്ലോ, നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ അള്ളാഹുവിനെ നമ്മൾ പേടിച്ചിരുന്നല്ലോ. സ്വർഗവാസികൾ പരസ്പരം കണ്ടുമുട്ടുമ്പോ പറയുമെന്ന് പരിശുദ്ധ ഖുർആൻ. വഅഖ്ബല ബഅ്ളുഹും അലാ ബഅ്ളിൻ യതസാഅലൂൻ. അവർ പരസ്പരം കണ്ടുമുട്ടും. എന്തൊക്കെയുണ്ട് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, സുഖമാണോ, നമ്മളൊക്കെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നല്ലോ, നമ്മളിവിടെ വളഞ്ഞ വഴിയിൽ വെച്ച് കണ്ടുമുട്ടിയിരുന്നല്ലോ, നമ്മളിവിടെ ഇവിടെ ക്ലാസ്സിന് ഇജാബയിൽ വന്നിരുന്നല്ലോ എന്നൊക്കെ നമ്മൾ പറയും. പരസ്പരം സ്വർഗലോകത്ത് വെച്ച് കണ്ടുമുട്ടുമ്പോ പറയുന്നതാണ്. വഅഖ്ബല ബഅ്ലുഹും അലാ ബഅ്ലിൻ യതസാഅലൂൻ. അവർ പരസ്പരം ചോദിക്കും, പരസ്പരം പറയുന്നതാണ്. ഖാലൂ ഇന്നാ കുന്നാ ഖബ്ലു ഫീ അഹ്ലിനാ മുഷ്ഫിഖീൻ. അപ്പോൾ അവർ പറയും, നമ്മൾ അള്ളാഹുവിനെ നമ്മുടെ കുടുംബത്തിൽ വെച്ച് നമ്മുടെ വീട്ടിൽ വെച്ച് പേടിച്ചിരുന്നവരായിരുന്നല്ലോ, നമ്മുടെ കുടുംബത്തിൽ നമ്മൾ അള്ളാഹുവിനെ പേടിച്ചിരുന്നവരായിരുന്നല്ലോ. ഖാലൂ ഇന്നാ കുന്നാ ഖബ്ലു ഫീ അഹ്ലിനാ മുഷ്ഫിഖീൻ. നമ്മുടെ കുടുംബത്തിൽ നമ്മൾ അള്ളാഹുവിനെ പേടിച്ചിരുന്നല്ലോ, നമ്മൾ അള്ളാഹുവിനെ പേടിച്ചിരുന്നല്ലോ. ഫമൻ അല്ലാഹു അലൈനാ വവഖാനാ അദാബസ്സമൂം. നമ്മൾ അള്ളാഹുവിൻ്റെ മേ നമ്മുടെ മേൽ അള്ളാഹു അങ്ങനെയാണ് അനുഗ്രഹം ചെയ്തത്, നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ അള്ളാഹുവിനെ പേടിച്ചത് കൊണ്ടാണ്. വവഖാനാ അദാബസ്സമൂം. അതുകൊണ്ടാണ് ഭീകരമായ നരകത്തിന്റെ വേദനാജനകമായ ശിക്ഷയിൽ നിന്നും നമ്മൾ രക്ഷപ്പെട്ടത്. സ്വർഗത്തിലെ നമ്മൾ കഴിയും എന്നിട്ട് മാർക്കറ്റിൽ പോയിട്ട് പുരുഷന്മാർ മാർക്കറ്റിൽ പോയിട്ട് തിരിച്ചു വരുമെന്നാണ്. സ്വർഗത്തിലെ പുരുഷന്മാർ പോയിട്ട് തിരിച്ചു വരുമെന്നാണ്. പല ചർച്ചകളുമുണ്ട്. നിങ്ങളോട് ചർച്ച ചെയ്താൽ പോലും ഉൾക്കൊള്ളാൻ പറ്റാത്ത ചില കാര്യങ്ങളൊക്കെയുണ്ട്. ഞാനത് കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഏതായാലും ശരി, സ്വർഗമെന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഏറ്റവും നല്ല നീതി നടപ്പിലാക്കപ്പെടുന്ന സ്ഥലമാണ്. സ്വർഗത്തിൽ ഒരു നീതികേടും ഉണ്ടായിരിക്കില്ല. സ്വർഗത്തിൽ എപ്പോഴും സന്തോഷമാണ്, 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 ആനന്ദമാണ്, ആനന്ദമാണ്, ആനന്ദമാണ്. സ്വർഗത്തിൽ സ്വർഗം ആനന്ദമാണ്.
ആ സുന്ദരമായ സ്വർഗത്തിൽ പുരുഷന്മാര് പോയിട്ട് വരുന്നതാണ്, അവർ മാർക്കറ്റുകളിൽ പോകുന്നതാണ്. അവര് അവര് മാർക്കറ്റുകളിൽ പോയിട്ട് വരുമ്പോൾ അവരുടെ സ്വന്തം ഭാര്യമാർ അവരുടെ കുബ്ബകൾ പോലത്തെ വീടുകളിൽ അവരുടെ സ്വന്തം ഭാര്യമാരുണ്ടാകും. ആ ഭാര്യമാർ അവർ അവർ വന്നിട്ട് പറയുന്നതാണ്, മാർക്കറ്റിൽ പോയി രസം പറഞ്ഞിരുന്നിട്ട് തിരിച്ചു വരുമ്പോഴേക്കും ആ സ്വന്തം വീട്ടിലുള്ള ഭാര്യമാര് പറയുന്നതാണ്, നിങ്ങളെ കാണുമ്പോൾ നിങ്ങൾ ഇവിടെ നിന്ന് പോയതിനേക്കാൾ സൗന്ദര്യവാനായിട്ടാണല്ലോ തിരിച്ചു വരുന്നത്. സ്വർഗം സൗന്ദര്യത്തിന്റെ നാടാണ്, സൗന്ദര്യത്തിന്റെ നാടാണ്. അല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ. അള്ളാഹു ഭംഗിയുള്ളവനാണ്, അള്ളാഹു ഭംഗിയെ ഇഷ്ടപ്പെടുന്നുവെന്ന് പുണ്യ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പറയുന്ന ആയത്തിന്റെ പശ്ചാത്തലം പരിശോധിച്ചു നോക്കിയാൽ കുടുംബസമേതം സ്വർഗത്തിൽ കടന്ന ആളുകൾ അവിടെ വെച്ച് പരസ്പരം സംസാരിക്കുമെന്നാണ്. കൂട്ടത്തിലവർ പറഞ്ഞു, ദുനിയാവിൽ വീട്ടിലായിരിക്കെ നാം അള്ളാഹുവിനെ ഭയപ്പെട്ടിരുന്നു, അതുകൊണ്ടാണ് നമുക്കിവിടെ ഇപ്പറഞ്ഞ സംവിധ സംഭവ സൗഭാഗ്യങ്ങൾ ലഭിച്ചത്. അപ്പോൾ സത്യവിശ്വാസികളുടെ ഭവനം ദൈവഭയവും അതുപോലെ തന്നെ ഇസ്ലാമിക അന്തരീക്ഷവും നിറഞ്ഞതായിരിക്കണമെന്ന് പരിശുദ്ധ ഖുർആൻ ഇവിടെ പറയുകയാണ്. എങ്ങനെയാണിത് സാധിക്കുന്നത്? എങ്ങനെയാണ് ദൈവഭയം ഉണ്ടാക്കിയെടുക്കുന്നത്? അള്ളാഹുവിനെ പേടി ഒരു വീട്ടിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കുന്നത്?